വീടിന് സമീപം നിന്നിരുന്ന വലിയ ഈട്ടിമരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് മൂന്ന് വർഷമായി വിവിധ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും നടപടി ഒന്നുമുണ്ടായില്ല. വിഷയത്തിൽ ജില്ലാ കളക്ടർ അടക്കം ഇടപെട്ടിട്ടും മുറിച്ചു മാറ്റാതെ വന്നതിനൊടുവിൽ ഇന്നലെ മരം വീടിന് മുകളിൽ പതിച്ചു. വീടിന് കേടുപാടും സംഭവിച്ചു. കാഞ്ചിയാർ സ്വരാജ് ഗോപുരം വീട്ടിൽ സിറിൽ തോമസിന്റെ വീടിന് മുകളിലാണ് വലിയ ഈട്ടിമരം പതിച്ചത്.
സിറിലിന്റെ വീടിന് സമീപത്ത് നിന്ന ഈട്ടിമരമാണ് ഇന്നലെ വീടിന് മുകളിലേക്ക് പതിച്ചത്. മരം വീണ സമയത്ത് ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീടിന്റെ ഭിത്തികൾക്ക് വിള്ളൽ ഏറ്റിട്ടുണ്ട്. കൂടാതെ മേൽക്കൂരയ്ക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഷീറ്റുകൾ തകർന്നു. ഇന്നലെ മരം വീണ സമയത്ത് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. എന്നാൽ ഇവർ സ്ഥലത്തെത്തിയെങ്കിലും മരം മുറിച്ചു മാറ്റാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് മടങ്ങിയതായും ഇദ്ദേഹം പറഞ്ഞു. മൂന്ന് വർഷം മുമ്പ് idukki ജില്ലാ കളക്ടർ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എ ഡി എം എന്നിവർക്ക് രേഖാമൂലം ഇദ്ദേഹം പരാതി നൽകിയിരുന്നു. ഇതിൻ പ്രകാരം ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റാം എന്ന വാഗ്ദാനം നൽകി മടങ്ങിയതല്ലാതെ നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്ന് വീണ്ടും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ഇതിനിടെയാണ് ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ ഈട്ടിമരം കടപുഴകി വീടിന് മുകളിലേക്ക് പതിച്ചത്.
രണ്ട് വർഷമായിട്ട് ഇതിന്റെ പുറകെ നടക്കുകയാണ്. എല്ലാവരും വന്ന് നോക്കും, ലാസ്റ്റ് വന്ന് നോക്കിയാൽ അപ്പോഴേ പോകും. ഇന്നലെയും വന്ന് നോക്കിയായിരുന്നു. എന്റെ പെര മൊത്തം പോയിരിക്കുകയാണ്. പെരയ്ക്ക് ഒത്തിരി നാശനഷ്ടമുണ്ട്. എന്റെ എല്ലാ ജീവിത പ്രസിദ്ധിയായിരിക്കുകയാണ് എല്ലാ കാര്യത്തിലും.
നിലവിൽ ഈ വീട് അപകടാവസ്ഥയിലായി. മരം വീടിന് മുകളിൽ മുറിച്ചു മാറ്റാതെ മണിക്കൂറുകളായി കിടന്നതുമൂലം വീട് കൂടുതൽ അപകടാവസ്ഥയിലേക്ക് മാറിയതായി ഇദ്ദേഹം പറഞ്ഞു. വീടിന്റെ തകർന്ന ഭാഗങ്ങൾ ഇനി പുനർനിർമ്മിക്കണമെങ്കിൽ വലിയ തുക കണ്ടെത്തേണ്ടി വരും. അധികൃതരുടെ ഭാഗത്തുണ്ടായ കെടുകാര്യസ്ഥതയാണ് തനിക്ക് ഈ ദുരവസ്ഥ ഉണ്ടാകാൻ കാരണമെന്ന് ഇദ്ദേഹം പറയുന്നു. IDUKKIVISION NEWS, Kattappana.